അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, ഇന്ന് ഏർലി മോർണിംഗ് തന്നെ വീഡിയോയിൽ വരേണ്ടി വന്നു. വേറൊന്നുമല്ല, ഇന്ന് എന്റെ ഐറക്കുട്ടി മദർസക്ക് പോവുകയാണ്, മദർസ ചേർക്കുകയാണ്. അപ്പോൾ നമ്മൾ കരുതി നമ്മൾ പോയിട്ട് ഐറന്റെ കൂടെ പോവാന്ന് കരുതി അല്ലേ? വായ കാണട്ടെ എല്ലാവരും തന്നെ. മാഷാ അല്ലാ, ഫർദ കെട്ട് അടിപൊളി സുന്ദരി കുട്ടിയായിക്കോളും. മാഷാ അല്ലാ മബ്രൂക്ക്. അപ്പോൾ ഐറക്കുട്ടി ഒന്നാം ക്ലാസ്സിക്ക് ആവിയാട്ടില്ലേ. അപ്പോൾ ഞാനും ഐറയും മദർസക്ക് പോയാലും പുതിയ ചെരുപ്പ്, പുതിയ മക്കന, പുതിയ ഫർദ, നേരെ നിൽക്കേ. മാഷാ അല്ലാ, ഇറന്റെ കോസ്റ്റ്യൂം ഉണ്ട് നിങ്ങളെല്ലാവരും. മാഷാ അല്ലാ, മാഷാ അല്ലാ. മുർഷിദയുണ്ട്. മുർഷിദ സർട്ടിഫിക്കറ്റ് ഒക്കെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നല്ല രസമുള്ള കോസ്റ്റ്യൂം ഇട്ടിട്ടുണ്ട് അല്ലേ? ഞങ്ങൾ പഠിച്ച മദ്രസക്ക് പഠിച്ചാൽ പോണത് എനിക്കറിയോ? അല്ലേ അമ്മ?
ആ, നിങ്ങൾ പഠിച്ച മദ്രസ.
അപ്പോൾ ഗായ്സ്, ഇന്ന് ഐറക്കുട്ടി മദ്രസക്ക് പോവുകയാണ്. അത് മാത്രമല്ല, ഞാനെന്ത് ചെയ്തു, കുട്ടികളല്ലേ, ചെറിയ കുട്ടികളല്ലേ, നമ്മൾ എല്ലാ പ്രാവശ്യം എന്തെങ്കിലും കൊടുക്കണ്ട. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ചീനി വാങ്ങി, ജിലേബിയാണ് കേട്ടോ, ജിലേബി. അപ്പോൾ നമ്മൾ ജെസ്സിയുടെ പേരിൽ ദ്വാരക്കാനും പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ പോകും മദ്രസക്ക്. ഓളെ പേരിൽ ചെറിയ കുട്ടികളൊക്കെ പ്രാർത്ഥന പഠിച്ചും പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. കുറച്ച് ഓളെ കബറിടം വിശാലമാക്കട്ടെ. അതേപോലെ ഐറക്ക് നന്നായിട്ട് പഠിച്ച് നല്ലൊരു എന്താ പറയുക, മതപരമായിട്ടും നല്ല ആളുകളിൽ പെരുമാറാനൊക്കെ പഠിയട്ടെ, ഇസ്ലാമികമായിട്ട് ഒക്കെ പഠിയട്ടെ എന്നല്ലേ ഐറ? ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ആ, പറ.
അതിലും എല്ലാവരും പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. അപ്പോൾ എന്നാ വാ, ഉമ്മാമാരോട് സലാം പറയ്.
ആന്ന് പറ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്നാ നീ ഉമ്മാനോട് പറ, അല്ല അമ്മച്ചിനോട് പറ.
വലൈക്കും അസ്സലാം.
എന്നാ നീ വാ. ഇവിടെ അവിടെ?
പൈസയൊക്കെ കൊടുത്തിട്ടുണ്ടേ.
പൈസ കൊടുത്തോളൂ അമ്മമ്മ. പൈസ നിനക്ക് അമ്മമ്മ.
അസ്സലാമു അലൈക്കും.
ഇനി ആയിരിക്കും അമ്മായിക്ക.
വലൈക്കും അസ്സലാം.
അപ്പൊ ഇനി ഞങ്ങൾ ഗായ്സ് ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളത് നല്ല മധുരമായിട്ടുള്ള ജിലേബിയാണ്.
പോയിക്കോട്ടാ.
ജിലേബിയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. 10-80 കുട്ടികളുള്ളിലുണ്ടാവും. അപ്പൊ അത് വാങ്ങിച്ചിട്ടുണ്ട്. ഐറ, എന്താണ് മദർസ് ആരാണക്ക്? ഗായ്സ്, നമ്മൾ പഠിച്ച മദർസാണല്ലേ. ഏയ്, ഇതൊന്ന് ജന സർട്ടിഫിക്കറ്റോ? ഐറ, ഐറ, എന്താ മദർസ് ഓടിച്ചേറ്. ചെല്ല ചെല്ല ചെല്ല. സുഖം നിക്കണ. ഏ ഏ വീട്ടിൽ പോണെന്നോ? ഇജിഞ്ഞ നേരെ പോകുന്നുണ്ടോ?
നിർത്താൻ പറഞ്ഞല്ലോ.
രാവിലെ വണ്ടിന്ന് വരാനാണല്ലേ?
ആ.
നേരിട്ട് കളയാതെ ഇങ്ങനെ വരച്ചില്ല നമ്മള്. നമ്മള് കണക്കുള്ള അംഗനവാടി പഠിച്ചിരുന്ന ഇതിന്റെ മുകളിൽ ഇങ്ങനെ വരട്ട ആന്നാ ഫസ്റ്റ് നമ്മൾ പഠിക്കേണ്ടത് അള്ളാഹിനെയല്ലേ, അല്ലേ? നമ്മളൊക്കെ പഠിച്ചത് നമുക്ക് ഭക്ഷണം തരുന്ന നമ്മുടെ ഉമ്മ ഭക്ഷണമൊക്കെ തരുന്നതൊക്കെ അള്ളാഹു തന്നിട്ടല്ലേ. അപ്പോൾ അള്ളാഹു നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, എന്നാലും നമ്മൾ അള്ളാഹിനെ കുറിച്ച് പഠിച്ചണം കേട്ടോ. ഇതൊന്നും എനിക്ക് സ്വന്തം ആ ഉഷാറാ.
ഡയറ പിന്നെ ഞങ്ങൾ പിന്നാലെ പോരുകയാണ്. നാളെ മുതൽ നേരെ മദ്രസക്ക് വന്നോണ്ട് പറഞ്ഞു അല്ലേ? പുസ്തകമൊക്കെ കിട്ടിക്കോളുന്ന്. പുസ്തകം കിട്ടിയില്ലേ? കാണിച്ചായിരിക്കും. എത്ര പുസ്തകം കിട്ടി? വള്ളിയൊന്നും വേണ്ട, കുഴപ്പമില്ല. പുസ്തകം നോക്കട്ടെ, എത്ര ഉണ്ട്? 1, 2. അല്ലോ, കൊറേ ഉണ്ട് കണക്ക്. ഇതൊക്കെ പഠിച്ചാനാ ഐറ? ഇതൊക്കെ ഇത് പഠിച്ചൂലേ? 3. അല്ലോ, ഇനി എപ്പോഴും അല്ലോ അത് മേടിച്ചണോ? പൊത്തി പൊടിച്ചിട്ട് കൊടുക്ക്.
ഞാൻ വള്ളേര്
അപ്പൊ ഇതിന്റെ ബാഗ് എവിടെ? നമ്മളെ ബാഗ് എവിടെ?
അതുപോലെ.
എവിടെ? വീട്ടിൽ. നമ്മൾ ഇനി ടോയ്ലറ്റ് അവിടെ കേട്ടോ, ആ കാണുന്ന ടോയ്ലറ്റ്. അപ്പൊ ചോദിച്ച് പോണം കേട്ടോ. എടി, നിങ്ങളെ സ്കൂൾ മദ്രസ കഴിഞ്ഞോ? നിങ്ങളത് കഴിഞ്ഞോ? നിങ്ങൾ പോവാ വീട്ടിൽ പോവാ? മേലക്കോ? മദ്രസ കഴിഞ്ഞ കഴിഞ്ഞില്ലേ ഇന്നത്തെ?
ഉണ്ട്.
നാളെ 7:30-ക്ക് എന്ത് ചെയ്യണം? ഇവിടെ എത്തണം. അപ്പൊ രാവിലെ നേരത്തെ നീച്ച് അല്ലേ, ചായയൊക്കെ കുടിച്ച് ഫുള്ള് വയറാക്കണം നമുക്ക്. ഇതൊക്കെ നമുക്ക് പഠിച്ചാനാട്ടോ. ഈ കാണുന്ന പുസ്തകമൊക്കെ നമുക്ക് പഠിച്ചാനാണ് കേട്ടോ. പഠിക്കൂലേ ജി? ഉസ്താദ് എന്താ എഴുതി തന്നെ? അലിഫോ? അലിഫോ ബാ? ഇജ്ജ് എന്താ എഴുതിയത്? അത് നിനക്കറിയില്ലല്ലേ? എങ്ങനെ വരണോ? ഇങ്ങനെ വരണോ? നമുക്ക് പോവല്ലേ ഇനി? എങ്ങനെ? ആ
അലി. ആ.
ആ ആ പഠിപ്പിച്ചു അല്ലേ? എങ്ങനെ കാണിച്ചെന്ന് കാണിച്ചാ കൈമ കാണിച്ചാട്ടിക്കോ. വര. ആ ആ അലിഫ് ആദ്യ അക്ഷരം.
മോളെ, ഇതെന്തേ മദ്രസ ചേർത്തിട്ട് ഇങ്ങോട്ട് തന്നെ പോന്നു?
എന്തായിട്ടില്ല.
ചേർക്കാൻ പോയിട്ടെന്താ ഇങ്ങോട്ട് തന്നെ വന്നിക്കണ്?
ഓള് ഇങ്ങോട്ടന്നെ പോന്നു. ഉച്ചാറില്ല ചോദിച്ചോക്കെ എന്താ അങ്ങോട്ട് പോകുന്നെന്ന്.
എന്താ പോന്നിക്കണ്? അവിടെ ഇരിക്കണ ഒമ്പത്
എന്താ പോകുന്നെന്ന്? എന്താ പോകുന്ന?
ഉസ്താദില്ല അവിടെ?
ഉണ്ട് കേറ, ഉള്ളിൽ കേറ്.
ബുക്കൊക്കെ കിട്ടിക്ക. ആ ആ അപ്പൊ മദ്രസ ചേർക്കാൻ നിക്കല്ലേ ഇജ്ജാ മോളെ?
പുസ്തകം കിട്ടി.
ചേർത്തില്ലേ?
അയാളെ കുട്ടിയെ
ചേർത്തിയേ.
എന്നിട്ടോ?
ഓള് നാളെ മുതൽ വരാറുന്നു.
ആ,
ഉസ്താദിനോടത് പറഞ്ഞോ നാളെ മുതൽ
ആ
അത് പേര്.
വരാന്ന്?
അതാ താ മുട്ടായൊക്കെ പറഞ്ഞ് മേടിച്ചിട്ടുണ്ട്.
അതെ, വേറെ ഏതേലും കുട്ടികൾക്ക് ചേർക്കാൻ കൊടുത്തിട്ടുണ്ടോ?
ആ
ആ മുട്ടായി
നമ്മള് ജിലേബി കൊടുത്തു ദ്വാരക്കാൻ വേണ്ടിട്ട്. ഞാൻ വരുമ്പോ പറഞ്ഞു ദ്വാരക്കണം, ഓളെ പേരില് ദ്വാരക്കണം എന്നൊക്കെ പറഞ്ഞു.
നേർന്നില്ലേ?
ദ്വാരണം.
നല്ല കേട് ഉമ്മാടെ കുട്ടി മദ്രസ ചേർത്തിട്ട് ഇങ്ങോട്ട് തന്നെ പോന്നു.
ചീരണിയൊക്കെ തന്നില്ലേ?
പിന്നെ ഇവളൊക്കെ നല്ല ഇത് പഠിയാനും നമ്മളെ ജെസ്സിക്ക് വേണ്ടിയിട്ടൊക്കെ ഇതായിരിക്കും കേട്ടോ, ഇതായിരുന്നു കേട്ടോ അല്ലേ ഐറ?
ഏതൊക്കെ ബുക്ക്?
എന്തെമ്മള് പറഞ്ഞ് നാളെ വരാനോ?
ആ.
ഉസ്താദിനോട് നാളെ വരാറ്. അതെ.
ഇതെന്തൊക്കെ ഇതാ ഇപ്പൊ തന്നെ ഒന്നും ചിച്ചണ്ട, എനക്ക് അറിയില്ല അതിനെ കുറിച്ചിട്ട്. അറബി ഇവിടുന്നാണ് തുടങ്ങിയത്, അപ്പുറത്തെ സൈഡിൽ നിന്ന്, അവിടുന്ന് മറിച്ച്.
ആ ബുക്കൊക്കെ കിട്ടിക്കണേ.
ബുക്ക് വാങ്ങി.
വാങ്ങി.
ആ.
അപ്പൊ എന്താ അവിടുന്ന് തരുത്തരേ?
അവിടുന്ന് തന്നേനാണിത്.
അത് സ്കൂളിൽ നിന്നാണ്.
അല്ല, മദർസിന്ന് തന്നേനാ, പൈസ കൊടുക്കണമെന്ന് മാത്രം.
പൈസ കൊടുക്കണോ?
ആ, അത് ഗവൺമെന്റ് ഒന്നല്ലല്ലോ.
എത്ര പൈസ?
ചെറിയ പൈസ ഉള്ളു മമ്മ. നിങ്ങൾ തന്ന തന്നെ പോരെ? നിങ്ങൾ തന്നില്ലേ? ആ, അത് മതി.
ആരെ കുട്ടിക്ക്? ആരെ?
എല്ലാത്തിനും കൂടിയോ?
ആ, ചേർക്കാനും ഇതിനൊക്കെ. ആ.
എന്താന്നറിയോ?
ഞാൻ 500 തന്നേ.
ആ, എന്താ നന്നായി.
ആ, ശരി.
ബുക്കിന് നമ്മളും കൊടുത്തു, ഞാനും കൊടുത്തു. ബുക്കിന് ഞാനും കൊടുത്തു.
ബുക്കിനെന്താ?
ഇതെന്തൊക്കെയാ ഐറ? ഐറ എന്തൊക്കെയാ പഠിച്ചിട്ടുണ്ട്? അതാ പഠിച്ചു ഐറ.
ആ.
ആ, ഏയ്ഷ്.
മറിച്ചോണ്ട് കാര്യല്ലല്ലോ.
ചായ കുടിച്ചോ നിങ്ങള്? ചായ എരിച്ച് ചായ വേണ്ടേ? രാവിലെ ചായ കുടിച്ചാതെ പോയതല്ലായിരുന്നു.
മേടിച്ചോണ്ടിട്ടൊക്കെ കാട്ടിക്കണോ?
ആ.
കുടിച്ചോ?
ആ ഐറ, അങ്ങനെ നമ്മൾ മദ്രസിലൊക്കെ പോയി വന്നിരിക്കുകയാണ്. എന്താ പറയാ, അപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്താ പറയാ, ഐറ ഇന്ന് മദ്രസിൽ ചേർന്നു. പിന്നെ അതുപോലെ തന്നെ അവൾക്ക് ഇനി നല്ല അറിവും കാര്യങ്ങളൊക്കെ മതപരമായിട്ടും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്കൂളിൽ ചേർന്നിട്ടുണ്ട്, പിന്നെ അത് മുമ്പേ ചേർന്നിട്ടുണ്ടല്ലോ, വീഡിയോ ഉണ്ടാവുമല്ലോ അതിന്റെ. അപ്പോൾ മദർസിലും ചേർന്നു. അൽഹംദുലില്ലാ, ഞാൻ റാഹത്തായി പഠിച്ച് വലിയൊരാളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ജെസ്സിന്റെ കബറിടം വിശാലമാക്കട്ടെ, അവളെ സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ, പഠിച്ചവനോടെ ദോഷങ്ങളൊക്കെ പുറത്ത് നന്മകൾ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരും ആ കുരുന്നുകളൊക്കെ പ്രാർത്ഥന എന്റെ ജെസ്സിക്ക് കിട്ടട്ടെ എന്ന് ദുആ ചെയ്യാണ്. പിന്നെ അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഐറ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.